അവൻ വാതിൽക്കൽ എത്തിയപ്പോൾ ശ്രീലക്ഷ്മി അവനെ വിളിച്ചുകൊണ്ട് അവനടുത്തേക്ക് ഓടിയെത്തിയിരുന്നു. എന്തിനാടോ ഓടുന്നേ? ഞാൻ പോയില്ലല്ലോ. ഒരു മിനിറ്റോ ഒരു വർഷമോ വേണമെങ്കിലും ഞാൻ ഇവിടെ നിൽക്കാം. സീരിയസ് മൂഡ് മാറ്റി ഋഷിൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ പറഞ്ഞത് കേട്ട് ശ്രീലക്ഷ്മിയുടെ മുഖം ചുവന്നു. അവൾ ചോദിക്കാൻ വന്ന കാര്യം മറന്ന് മുരടനക്കി. ഋഷി, ഞാനൊരു കാര്യം ചോദിക്കാൻ വരുമ്പോ നീ എന്തിനാ ഇങ്ങനെ കളിയാക്കുന്നേ? ഋഷി, ഞാൻ നിന്നെ ഇങ്ങോട്ടേക്ക് വിളിച്ചിട്ടൊന്നുമില്ലല്ലോ, പിന്നെ നീ എങ്ങനെ ഇവിടെ വന്നു? അതിനാദ്യം ഉത്തരം പറയൂ. ശ്രീലക്ഷ്മി നെറ്റി ചുളിച്ചുകൊണ്ട് ചോദിച്ചു. സർപ്രൈസ്. എന്താ ഇഷ്ടമായില്ലേ? നീ നടത്തുന്ന പരിപാടി എങ്ങനെ നടക്കുന്നുവെന്ന് കാണാൻ വന്നതാ. ഋഷിൻ പകുതി സത്യവും പകുതി നുണയും പറഞ്ഞു. നീ വന്നതുകൊണ്ട് ഇവിടെ നടന്ന പ്രശ്നം നിനക്ക് മനസ്സിലായല്ലോ. പക്ഷേ അഞ്ജലി വരുന്നതിന് മുന്നേ നീ സത്യം മുഴുവൻ അറിയുന്ന പോലെയാണല്ലോ സംസാരിച്ചത്. അപ്പോ അത് ചെയ്തത് സിദ്ധാർത്ഥാണെന്ന് നിനക്ക് നേരത്തെ അറിയാമായിരുന്നു അല്ലേ? അവൾ അടുത്ത ചോദ്യം ചോദിച്ചു. നീ എന്താണോ ഇങ്ങനെ പോലീസുകാരെ പോലെ ക്വസ്റ്റ്യൻ ചെയ്യുന്നേ? നിനക്ക് ഓവർ തിങ്കിങ് കുറച്ച് കൂടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവളെ വിശ്വസിക്കാവുന്ന എന്തെങ്കിലും പറഞ്ഞ് മാനേജ് ചെയ്യണമല്ലോ. ഋഷിൻ, യൂസ് your brain, പെട്ടെന്ന് ആലോചിക്ക്. ഋഷിൻ മനസ്സിൽ വിലപിച്ചു. എന്താ ഋഷി ആലോചിച്ച് നിൽക്കുന്നേ? ചോദിച്ചത് മനസ്സിലായില്ലേ? ഓ, അത് നിന്റെ മുത്തശ്ശി മഹാദേവി വർമ്മയ്ക്ക് മാത്രം അറിയാവുന്ന സീക്രട്ട് ആണെന്നുള്ളത് നിന്റെ തെറ്റിദ്ധാരണയാണ്. കൊച്ചു പിള്ളേർക്ക് പോലും മനസ്സിലാവും. അവിടെയുള്ള സാമാന്യ ബുദ്ധിയുള്ളവർക്കെല്ലാം മുന്നേ അറിയാവുന്ന കാര്യമാണത്. സിദ്ധാർത്ഥ് മാത്രമേ ആ പണി ചെയ്യുള്ളൂന്ന്. അല്ലാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? പിന്നെ ആരും പറയില്ല എന്നേ ഉള്ളൂ. നിന്റെ മുത്തശ്ശിയുടെ ഗുഡ് ബുക്കിൽ നിന്ന് സ്ഥാനം പോവുമെന്ന് വിചാരിച്ച് നിങ്ങൾ ആരും ഒന്നും മിണ്ടില്ല. ഋഷിൻ പറഞ്ഞു. നീ പറഞ്ഞത് ശരിയാണ്. ശ്രീലക്ഷ്മിയും സമ്മതിച്ചു. അവൾ വീണ്ടും എന്തെങ്കിലും പറയും മുൻപ് ഋഷിയുടെ ഫോൺ റിങ് ചെയ്തു. ഹാവു, ശ്രീലി ഇനിയും ചോദ്യങ്ങൾ ചോദിക്കും മുമ്പേ കോൾ വന്നത് നന്നായി. എന്റെ സാറാ വിളിച്ചത്. ഞാൻ പോവാൻ ലേറ്റായി, പോകുകട്ടോ, ബൈ. അവൾക്ക് സംസാരിക്കാൻ ഒരു ഗ്യാപ്പ് കൊടുക്കാതെ അതും പറഞ്ഞ് ഋഷി വേഗം അവിടുന്ന് പോയി. ഹാ, ചോദിച്ചില്ല, അതിനിടയ്ക്ക് മുങ്ങിയത് കണ്ടോ? നിന്നെ ഞാൻ എടുത്തോളാം ഋഷി. ശ്രീലക്ഷ്മി അവൻ പോകുന്നത് നോക്കി മനസ്സിൽ വിചാരിച്ചു. പ്രയാഗയായിരുന്നു അല്പം മുമ്പേ അവനെ വിളിച്ചത്. കോൾ വന്നപ്പോൾ കാര്യമായി ഒന്നും തന്നെ ഋഷിക്ക് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് അവൻ പ്രയാഗയ്ക്ക് ഡയൽ ചെയ്ത് ഫോൺ എടുത്ത് ചെവിയോട് ചേർത്തു. ആ, പറയൂ പ്രയാഗ, എന്തിനാ പെട്ടെന്ന് എന്നെ വിളിച്ചത്? എന്തെങ്കിലും സഹായം വേണമായിരുന്നോ? ഋഷി ശാന്തമായ സ്വരത്തിൽ അവളോട് ചോദിച്ചു. അതേ ഋഷിൻ, എനിക്കിപ്പോ തന്റെ ഒരു സഹായം വേണം. താനിപ്പോ ഫ്രീ ആണോ? അത് ചോദിക്കുമ്പോൾ പ്രയാഗയുടെ ശബ്ദത്തിൽ കലർന്ന പരിഭ്രമം ഋഷി ശ്രദ്ധിച്ചു. ആ, താൻ എവിടെയാ? ഋഷി പെട്ടെന്ന് തന്നെ പ്രയാഗയോട് ചോദിച്ചു. ഞാൻ ഷോപ്പിൽ തന്നെയുണ്ട് Rishi. If you don't mind ഒന്ന് പെട്ടെന്ന് വരാവോ? ഉടനെ തന്നെ പ്രയാഗ അവനോട് പറഞ്ഞു. ആ, ഞാൻ 20 മിനിറ്റിനുള്ളിൽ അവിടെ എത്തും. ഋഷി തന്റെ വാച്ചിൽ നോക്കി പറഞ്ഞു. പറഞ്ഞതിലും 5 മിനിറ്റ് നേരത്തെ ഋഷി പ്രയാഗയുടെ ജ്വല്ലറിയിലെത്തിയിരുന്നു.
ഷോപ്പിനുള്ളിലേക്ക് നടന്നതും ആരൊക്കെയോ അവിടെ കൂടി നിന്ന് എന്തോ കാര്യമായ ചർച്ചയിൽ ഏർപ്പെട്ടതായിരുന്നു ഋഷി കണ്ടത്. ഇത് ഉറപ്പായും ഡ്യൂപ്ലിക്കേറ്റ് ആണ്. ഞാൻ ഒരു അടിയങ്ങ് വെച്ചുതരും, ആൾക്കൂട്ടത്തിൽ നിന്നും ആരോ പറഞ്ഞു. എന്റെ കയ്യിലുള്ളതെല്ലാം ഞാൻ വാതുവയ്ക്കും. I swear ഇത് ഒറിജിനൽ തന്നെയാ, മറ്റൊരാൾ തിരിച്ചു പറഞ്ഞു. അങ്ങനെ മൊത്തത്തിൽ പറഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്നവരെല്ലാം രണ്ട് സംഘങ്ങളായി പിരിഞ്ഞ് അടിയിടുകയായിരുന്നു. ഋഷി മെല്ലെ ആ ആൾക്കൂട്ടത്തിന്റെ അടുത്തേക്ക് ചെന്നപ്പോൾ അതിനിടയിൽ ഒരാൾ സംശയത്തോടെ എന്തോ നോക്കുന്നത് ശ്രദ്ധിച്ചു. അപ്പോ എല്ലാവരും ഇതും പറഞ്ഞാണ് അടിയിടുന്നത്. ഋഷി അല്പനേരം അതും നോക്കി ചിന്തിച്ചു നിന്നു. കുറച്ചുകൂടി മുന്നോട്ട് വന്നപ്പോൾ അതൊരു പെയിന്റിംഗ് ആയിരുന്നു. അതാണെന്റെ അച്ഛൻ വേണുഗോപാൽ. നടുവിൽ നിൽക്കുന്ന ആളെ ചൂണ്ടിക്കാട്ടി പ്രയാഗ ഋഷിയോട് പറഞ്ഞു. പ്രയാഗ അപ്പോഴങ്ങോട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. ഹായ് അങ്കിൾ, നിങ്ങൾ ആ പെയിന്റിംഗ് കുറച്ചധികം നേരമായി നോക്കുന്നുണ്ടല്ലോ, നോക്കിയിട്ട് എന്ത് തോന്നുന്നു? പ്രയാഗ ചൂണ്ടിക്കാണിച്ച ആളെ നോക്കി ഋഷി ചോദിച്ചു. താൻ നിൽക്കുന്നിടത്ത് നിന്നും പെയിന്റിംഗ് പൂർണ്ണമായി കാണാൻ കഴിഞ്ഞില്ലെങ്കിലും അതൊരു ലാൻഡ്സ്കേപ്പ് സീനാണെന്ന് മാത്രമേ ഋഷിക്ക് മനസ്സിലായി. ആ രംഗത്ത് ഏറെ പ്രശസ്തനായ വേണുഗോപാലിന്റെ പേരും ഋഷി എവിടെയെല്ലാമോ കേട്ടിരുന്നു. പുരാവസ്തുക്കളിൽ വർഷങ്ങളുടെ ഗവേഷണ പരിചയമുള്ള വേണുഗോപാൽ കേരളത്തിലെ മുൻനിര മൂല്യനിർണ്ണയക്കാരിൽ ഒരാളായിരുന്നു. ഒരു വസ്തുവിന് എത്ര പഴക്കമുണ്ടെന്ന് അതിനെ നോക്കി ഏകദേശമെല്ലാം പറയാൻ അദ്ദേഹത്തിന് കഴിവുണ്ടായിരുന്നു. ഇപ്പോഴാണ് അയാൾ പ്രയാഗയുടെ അച്ഛനാണെന്ന സത്യം ഋഷി തിരിച്ചറിഞ്ഞത്. ജസ്റ്റ് ഒരു പെയിന്റിങ്ങിനെ ചൊല്ലി ഇദ്ദേഹം ഇത്രയും ആശ്ചര്യപ്പെട്ടിരിക്കുന്നു, ഋഷി അമ്പരന്ന് കൊണ്ട് ഓർത്തു. സർ, ഇത് ശരിക്കും വലിയ പഴക്കമുള്ള പെയിന്റിംഗ് ആണോ? ഋഷി ചോദിച്ചത് കേട്ട് എല്ലാവരും സംശയത്തോടെ അവനെ തിരിഞ്ഞു നോക്കി. ഹലോ മിസ്റ്റർ വേണുഗോപാൽ, നിങ്ങൾക്ക് ഈ വക ഒറിജിനൽ ഐറ്റംസിനോട് ഒരു കമ്പമുണ്ടെന്ന് കേട്ടതുകൊണ്ടാ ഇതുമായി ഞാൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ചോദ്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കരുത്. ഇഷ്ടമായില്ലെങ്കിൽ പറയാനും മടിക്കരുത്. ഞാനിത് വേറെ കടയിൽ കൊണ്ടുപോയി കൊടുക്കാം. ഈ ടൗണിൽ നിങ്ങളുടെ കട മാത്രമല്ല ഉള്ളത്, ആ പെയിന്റിങ്ങിന്റെ ഉടമ പെട്ടെന്ന് പറഞ്ഞു. കഴിഞ്ഞ തവണ മുത്തുമാല വിൽക്കാൻ എത്തിയയാളും സെയിം രീതിയിൽ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് ഇത്തവണ പ്രയാഗ മാത്രമല്ല, അവിടെയുള്ള ജനക്കൂട്ടം മുഴുവനും ആ പെയിന്റിംഗ് വ്യാജമാണെന്ന അനുമാനത്തിലെത്തി. ഹേയ് പ്ലീസ്, എനിക്ക് കുറച്ച് സമയം തരൂ. എന്തിനാ ഇത്ര തിടുക്കം കാണിക്കുന്നത്? ഞാൻ ഈ പെയിന്റിംഗ് വാങ്ങില്ല എന്ന് പറഞ്ഞില്ലല്ലോ. അതിനു മുൻപായി ഇത് ഒറിജിനലാണോ അല്ലയോ എന്ന് എനിക്കറിയണം. വീണ്ടും പെയിന്റിങ്ങിലേക്ക് നോക്കിക്കൊണ്ട് വേണുഗോപാൽ പറഞ്ഞു. അത് തനിക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ലേ വേണു? കൂട്ടത്തിൽ അയാളുടെ ഒരു സുഹൃത്ത് ചോദിച്ചു. ആ, ദൃശ്യങ്ങൾ നോക്കുമ്പോ ഇത് 17-ാം നൂറ്റാണ്ടിലെ ഒരു ഡച്ച് ലാൻഡ്സ്കേപ്പ് പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ആരാണിത് വരച്ചതെന്ന് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇതിലെന്തൊക്കെയോ ശരിയാവാത്തതുണ്ട്, വേണുഗോപാൽ വീണ്ടും ചിന്തിച്ചുകൊണ്ട് പറഞ്ഞു. അപ്പോ ഇത് ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നാണോ പറയുന്നത്? പെയിന്റിങ്ങിന്റെ ഉടമസ്ഥൻ ദേഷ്യത്തോടെ ചോദിച്ചു.
ഒരുപക്ഷെ ആവാം. കാലം അങ്ങനെയാണല്ലോ. ആർക്ക് വേണമെങ്കിലും വിചാരിച്ച ഒറിജിനൽ പോലെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. വേണുഗോപാൽ ഒന്ന് നിശ്വസിച്ചുകൊണ്ട് പറഞ്ഞു. പുള്ളി അങ്ങനെയാ പറയുന്നതെങ്കിൽ പിന്നെ ഇതൊരു ഡ്യൂപ്ലിക്കേറ്റ് തന്നെ ആയിരിക്കും. ചുറ്റിനുമുണ്ടായിരുന്നവർ പയ്യെ പിറുപിറുത്തു. അപ്പോഴാണ് എന്താണ് സംഭവിക്കുന്നതെന്ന് നിശബ്ദനായി നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ഋഷി അല്പം മുമ്പേ ആൾക്കൂട്ടത്തിൽ നിന്ന് മാറി നിന്ന വേണുഗോപാലിന്റെ നേരെ നോക്കിയത്. അങ്കിൾ, എനിക്കാ പെയിന്റിങ്ങൊന്ന് കാണിച്ചു തരാവോ? അവൻ ഉറക്കെ വിളിച്ചു ചോദിച്ചു. മുൻപ് ശ്രദ്ധിക്കാതിരുന്ന വേണുഗോപാൽ അവന്റെ ഉച്ചത്തിലുള്ള ചോദ്യം കേട്ട് അവനെ തിരിഞ്ഞു നോക്കി. മോളെ, ഇതാരാ? ഞാൻ ഇയാളെ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. നീ ഈ ഫീൽഡിൽ പുതിയ ആളാണോ? പ്രയാഗയോടും ഋഷിനോടും കൂടി വേണുഗോപാൽ ചോദിച്ചു. അച്ഛാ, ഞാൻ പറഞ്ഞില്ലായിരുന്നോ ഇത്തരം കാര്യങ്ങളിൽ നിർദ്ദേശങ്ങൾക്ക് വേണ്ടി ഞാനൊരു എംപ്ലോയിയെ അപ്പോയിന്റ് ചെയ്തെന്ന്? ഇതാ ആളാണ്, പേര് ഋഷിൻ. പ്രയാഗയായിരുന്നു അയാളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകിയത്. ഇതാണ് ആ ഡ്യൂപ്ലിക്കേറ്റ് മുത്തുമാല കണ്ടുപിടിച്ചുവെന്ന് പറഞ്ഞയാൾ അല്ലേ? അത് ശരി. നീ ഒരു കാര്യം പറയ്. ആദ്യം ഈ പെയിന്റിങ് നോക്ക്, എന്നിട്ട് നിന്റെ ഫൈൻഡിങ്സ് പറ. വേണുഗോപാൽ പെയിന്റിങ്ങിന്റെ അടുത്ത് നിന്ന് സ്വൽപ്പം മാറി ഋഷിന് നിൽക്കാൻ സ്പേസ് കൊടുത്തു. Don't worry uncle. Rishin പെയിന്റിങ്ങിന്റെ അടുത്ത് ചെന്ന് സൂക്ഷിച്ചു നോക്കി. മുറിയിലുള്ള സകലരും ഋഷിനെ ഉറ്റുനോക്കി. ഇതിന് നിങ്ങൾ എത്രയാണ് വിലയിട്ടിരിക്കുന്നത്? അവൻ പെട്ടെന്ന് ചോദിച്ചു. 2 ലക്ഷം. ആ പെയിന്റിംഗ് വിൽക്കാൻ വന്നയാൾ ആൾക്കൂട്ടത്തിൽ നിന്ന് മുന്നിലേക്ക് കയറി നിന്ന് പറഞ്ഞു. ആ, കറക്റ്റ് വിലയാണ്. ഋഷിന്റെ മറുപടി കേട്ട് അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ഉറക്കെ ചിരിച്ചു. അപ്പോ ഈ പെയിന്റിങ്ങിന് ഞാൻ 2 ലക്ഷം രൂപ ചെലവാക്കാം എന്നാണോ പറയുന്നത്? വേണുഗോപാൽ നേരിട്ട് ഋഷിനോട് ചോദിച്ചു. യഥാർത്ഥത്തിൽ അതിനേക്കാൾ എത്രയോ മടങ്ങ് മൂല്യമുള്ളതാണ് ആ പെയിന്റിംഗ് എന്ന് ഋഷിൻ അറിയാമായിരുന്നു. ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് അതെങ്ങനെ വേണുഗോപാലിനോട് പറയുമെന്നറിയാതെ അവൻ കുഴങ്ങി. വിൽപ്പനക്കാരൻ അവന്റെ അരികിൽ നിന്നും മാറുന്നതുമില്ലായിരുന്നു. പെട്ടെന്ന് അവനൊരു ഐഡിയ തോന്നി. വെർമീറിനെ പറ്റി കേട്ടിട്ടുണ്ടോ അങ്കിൾ? അവൻ വേണുഗോപാലിനെ നോക്കി ചോദിച്ചു. ആ പേര് കേട്ടതും വേണുഗോപാൽ ഞെട്ടി ഋഷിനെ നോക്കി. ആ, എനിക്ക് നന്നായി അറിയാം. ഡച്ച് ചിത്രകാരന്മാരിൽ പ്രധാനപ്പെട്ട ഒരാളാണ് അദ്ദേഹം. എന്നിരുന്നാലും ജീവിതത്തിൽ 2 ഭൂപ്രകൃതികൾ മാത്രമേ അദ്ദേഹം വരച്ചിട്ടുള്ളൂ. അല്ല, ഇപ്പൊ അതൊക്കെ എന്തിനാ നീ എന്നോട് ചോദിക്കുന്നേ? ആ ചോദ്യത്തിലും ഉത്തരത്തിലും എന്തോ മറഞ്ഞിരുന്നിരുന്നു.
ഋഷിയുടെ ജീവിതം മുഴുവനായി തന്നെ അറിയാം ഇനി പോക്കറ്റ് FM-ലൂടെ.